ഏനാമാക്കൽ പരിശുദ്ധ കർമ്മല മാതാവിൻ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം കൊടിയേറ്റി. 24, 25, 26, 27 തീയതികളിലാണ് തിരുനാൾ. നവനാൾ ആചരണത്തിന്റെ ഭാഗമായി തിരുനാൾ വരെ വൈകിട്ട് 5:30-ന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടാകും. Managing trustee KA Johnson, ട്രസ്റ്റിമാരായ CC Jose, MF Simon, VJ Joby, general convener KR Paulson എന്നിവർ നേതൃത്വം നൽകി. തിരുനാളിനോടനുബന്ധിച്ചുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 21-ന് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കും. 24-ന് വിശുദ്ധരുടെ തിരുസ്വരൂപം എഴുന്നള്ളിക്കൽ, ദീപാലങ്കാര സ്വിച്ച് ഓൺ, തിരുമുറ്റമേളം എന്നിവ അരങ്ങേറും. 25-ന് കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള അമ്പെഴുന്നള്ളിപ്പുകൾ രാത്രി 10-ന് ദേവാലയത്തിലെത്തും. 10:30-ന് മെഗാബാൻഡ് മേളവും തുടർന്ന് വർണ്ണമഴയും ഉണ്ടായിരിക്കും. തിരുനാൾ ദിവസമായ 26-ന് രാവിലെ 10-ന് ആഘോഷമായ തിരുനാൾ കുർബാന, ഉച്ചതിരിഞ്ഞ് വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ ഭക്തിസാന്ദ്രമായ തിരുനാൾ പ്രദക്ഷിണം എന്നിവയും രാത്രി 7:30-ന് ഗാനമേളയുമുണ്ട്.